ഇന്ന് ഞങ്ങൾ അമ്പാടിക്ക് vit A കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ ചോദിച്ചപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർക്ക് ഇന്ന് ട്രെയിനിങ് ആണ്, അപ്പോൾ അവിടെ നിന്ന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇനി സമയം നീണ്ടു പോകാൻ പറ്റില്ല, കാരണം ഇവൻ്റെ കഴിഞ്ഞ മാസം കൊടുക്കേണ്ടതാണ്. കഴിഞ്ഞ മാസം ഇപ്പോൾ പനി കഫക്കെട്ടൊക്കെ ആയിട്ട് നമ്മൾ മരുന്നുകൾ കുറേ കഴിച്ച കാരണം ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഈ മാസം ഇനി ലേറ്റ് ആവാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വാഴവറ്റുള്ള ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്. കുട്ടേട്ടൻ്റെ കൂടെയാണ് പോണത്. 10 മണിയായിട്ടുള്ളൂ. അപ്പോഴേക്കും നല്ല പൊരിഞ്ഞ വെയിൽ ആയിട്ടുണ്ട്. കുട്ടേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നീ വണ്ടിയും കൊണ്ട് പോയാൽ മതി എന്ന്. പക്ഷേ എനിക്ക് സ്ഥലം അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം കൂടി കൊണ്ടുപോ, അടുത്ത പ്രാവശ്യം ഞാൻ അമ്പാടിയായിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങളിത് രണ്ടാമത്തെ എൻട്രൻസ് കൂടിയാണ് കേട്ടോ കയറുന്നത്. പ്രതിരോധ കുത്തിവയ്പ്പും ഫാർമസിയൊക്കെ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് ചെന്നപ്പോൾ അവർ പറഞ്ഞു ടോക്കൺ എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്പാടിയും കൂടിയിട്ട് മേലത്തെ ഇതിലാണ് കേട്ടോ ടോക്കൺ കൊടുക്കുക, അവിടേക്ക് പോകാൻ കേട്ടോ. കുട്ടേട്ടൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പോൾ വലിയ തിരക്കും തിക്കും തിരക്കൊന്നുമില്ല ഹോസ്പിറ്റലിൽ ഡോക്ടർമാരെ കാണാനൊന്നും. പിന്നെ നല്ല സമാധാനപ്പെട്ട ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഇതാണ് കേട്ടോ മെയിൻ എൻട്രൻസ്. ഇത് കുറച്ചും കൂടി മേലേക്ക് ഇങ്ങനെ വളഞ്ഞു കയറി വരണം. ഞങ്ങൾ പക്ഷേ താഴ്ത്തി കൂടെ അങ്ങനെ എളുപ്പത്തിൽ അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. കുട്ടീനെ അടുത്ത് നിൽക്കണം കണ്ടപ്പോൾ പിന്നെ അവർ വേഗം നമുക്ക് ടോക്കൺ തന്നു കേട്ടോ. കുറച്ച് കുഞ്ഞു കുട്ടികളെയൊക്കെ കൊണ്ടിട്ട് അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ഇഞ്ചി കുത്തിവെപ്പും മരുന്ന് കൊടുക്കലൊക്കെ ആയിട്ട് തിക്കും തിരക്കും ബഹളം തന്നെയായിരുന്നു. കുട്ടികളുടെ കരച്ചിലൊക്കെ. അമ്പാടിക്ക് പിന്നെ vit A മാത്രമേ ഉള്ളൂ. ഇനി അവൻ 5 വയസ്സിലാണ് കേട്ടോ കുത്തിവെപ്പുള്ളത്. അപ്പോൾ അവൻ്റെ വെയിറ്റ്, അതുപോലെ തന്നെ ഹൈറ്റ്, തലയുടെ ചുറ്റളവൊക്കെ അവിടുത്തെ സിസ്റ്റർ നോക്കി. അപ്പോൾ അതൊക്കെ നോർമലാണ്. ചില ആൾക്കാർ അമ്പാടീനെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, തീരെ ഭക്ഷണം കഴിക്കില്ലേ, കുട്ടി ആകെ മെലിഞ്ഞല്ലോ, ഇതെന്താ ഭക്ഷണമൊന്നും കഴിക്കാത്ത കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മളൊന്ന് ഇറിറ്റേറ്റ് ചെയ്യും. അതൊരു ബോഡി ഷെയ്മിങ് ആണ് കുട്ടീനെ ചെയ്യണത്. അവൻ അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരാളാണ്. ചില കുട്ടികൾക്ക് ഭക്ഷണം കഴിച്ച ശരീരത്ത് കാണും, ചില കുട്ടികൾക്ക് കാണില്ല. പക്ഷെ അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അമ്മ എന്ന നിലയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാറുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ കടിച്ചമർത്തി നിൽക്കുകയാണ് പലപ്പോഴും. ചില സമയത്ത് പ്രതികരിക്കാനൊക്കെ തോന്നും. അതൊക്കെ പോട്ടെ. പിന്നെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. കുട്ടേട്ടൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ കാറ്റ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. അപ്പോൾ അവിടെ പരിചയമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞു. അമ്പാടി മിഠായി മിഠായി എന്നാണ് കേട്ടോ പറയണത്. ഞാൻ പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല വെയിൽ. എൻ്റെ പൊന്നെ, ഈ വെയിലത്ത് ഇറങ്ങി കഴിഞ്ഞ് കരിഞ്ഞു പോവും. പിന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുള്ളതൊരു നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ പേപ്പർ കണ്ടപ്പോൾ കൂട്ടേട്ടൻ പേപ്പർ വായിക്കായിരുന്നു. അമ്പാടി ഞാൻ അപ്പുറപ്പുറമൊക്കെ നോക്കി കടയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനും അമ്പാടി സാധാരണ നാരങ്ങ സർബത്താണ് പറഞ്ഞത് കേട്ടോ, തണവില്ലാത്തത്. ഓൾറെഡി ചൂടാണ്, അതിൻ്റെ ഇടയിൽ വലിയ വലിയ തണവുള്ളത് കഴിച്ച് വേറെ എന്തെങ്കിലും ആവണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ നോർമൽ സർബത്ത് വെള്ളമാണ് കേട്ടോ പറഞ്ഞത്. കുട്ടേട്ടൻ നല്ല തണുത്ത സോഡാ സർബത്താണ് കേട്ടോ പറഞ്ഞത്. കുറച്ചൊന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എണ്ണ പലഹാരം മേടിച്ചു കേട്ടോ. മുട്ടപ്പം മേടിച്ചു, വട മേടിച്ചു, പിന്നെ കുറച്ച് മിഠായി വാങ്ങിച്ചു കേട്ടോ. മുട്ടപ്പം ഞങ്ങൾ പാഴ്സൽ ചെയ്തു. വട ഞാൻ അമ്പാടിയുടെ കയ്യിൽ അപ്പം തന്നെ കൊടുത്തു. അവ രാവിലെ ഒരു ദോശയാണ് കഴിച്ചത്. അപ്പോൾ അതൊന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ വട കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫില്ലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ അവന് കൊടുത്തത്. ആളത് അവിടെ നിന്ന് തിന്നുന്നുണ്ട്. പിന്നെ മിഠായി കുപ്പിയിലേക്കാണ് ആളുടെ നോട്ടം. അവിടുത്തെ അച്ചാച്ചൻ നമ്മുടെ കണക്കൊക്കെ എഴുതി പൈസയൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ച് പോവാണ്. വട മുഴുവനൊന്നും തിന്നില്ല, പകുതി തിന്നിട്ട് പകുതി ഞാനാട്ടോ തിന്നുകൊണ്ടിരിക്കണത്. വട നല്ല സൂപ്പർ വടയായിരുന്നു, രസമുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അവന് മുട്ടപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ഒരെണ്ണം കൊടുത്തപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു അത് ഒരെണ്ണം ഒന്നും കഴിക്കില്ലേ സംഗീതയെന്ന് പറഞ്ഞു കേട്ടോ. നീ അത് പകുതി പോയി മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ തായോ പകുതി തരാമെന്ന് പറഞ്ഞപ്പോൾ ആളെന്നെ നോക്കിയിട്ട് തിരിഞ്ഞങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. പക്ഷേ ഞാനതിൽ നിന്നൊരു പകുതി കഷ്ണം മേടിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇത്തിരി ഹാർഡ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ കടിച്ച് നോക്കിയപ്പോഴേ അത് ഇത്തിരി ഹാർഡാണ്, സോഫ്റ്റ് അല്ല. ഞാൻ തൃശ്ശൂരൊന്നും ഇത് കഴിച്ചിട്ടില്ല, ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഇതൊക്കെ കഴിക്കണത്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അതായത് അമ്പാടിയുടെ കയ്യിലത്തെ മുട്ടപ്പം പിന്നെ അവൻ്റെ കയ്യിലുള്ള മിഠായി നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.